പൊന്നിൻ താളങ്ങൾ എങ്ങോ ചേരും നേരം നിന്നെ
അടിപൊളി പാട്ടായിരുന്നു.
മോഹങ്ങൾ മഞ്ഞായി വീശും നേരം കേൾക്കുന്നു നിൻ ഹൃദയത്തിൽ ഒരേ നാദമെന്നിൽ. ഏതോ ജന്മകൽപ്പനയിൽ ഏതോ ജന്മവീഥികളിൽ നിൽപ്പൂ നീ എന്നും. ഒരു നിമിഷം, ഈ ഒരു നിമിഷം എന്നും നമ്മളൊന്നാ. ഏതോ ജന്മകൽപ്പനയിൽ ഏതോ ജന്മവീഥികളിൽ.
Thank you. Hi, hello, നമസ്കാരം പ്രിയപ്പെട്ടവരെ, അജാസേന് തന്നെ പ്രേക്ഷകരായ നിങ്ങളെ കാണിക്കാൻ പോകുന്ന നല്ലൊരു കടയാണ്. ഈ കടയിൽ വന്നു കഴിഞ്ഞാൽ ചായ കുടിക്കാം, കടി തിന്നാം, അതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് സോങ്ങും കൂടെ നമുക്ക് കേൾക്കാം. അത് ടേപ്പ് റെക്കോർഡ് വഴിയൊന്നുമല്ല, ഡയറക്റ്റ് ആയിട്ട് ഈ കടയിലെ ചേച്ചി നമുക്ക് പാട്ട് പാടി തരും. അതിപ്പോൾ നമ്മുടെ കൊല്ലം ജില്ലയിലെ പത്തനാപുരത്ത് നിന്ന് നമ്മൾ അടൂരോട് പോകുമ്പോൾ പുതുവല എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്. പുതുവല പോകണ്ട, അതിൻ്റെ ബാക്ക് വശത്തായിട്ട് കുൽസം ബ്രിഡ്സ് ഇൻഡസ്ട്രീസ് എന്ന് പറഞ്ഞ കടയുടെ നേരെ ഓപ്പോസിറ്റ് ആണ് ചായപ്പീടിക എന്ന് പറഞ്ഞ ഒരു കട. ആ കടയിലെ ചേച്ചിയാണ് നമുക്ക് പാട്ടും പാടി ചായയും തന്ന് നമുക്ക് ആസ്വദിച്ച് കുടിച്ച് പാട്ടും കേട്ട് പോവാം. വാ, അകത്ത് ചേച്ചി ഇരിപ്പുണ്ട്. ഇവിടെ വരുമ്പം തന്നെ അത്യാവശ്യം എല്ലാ പൊരിപ്പ് ഐറ്റംസും കാര്യങ്ങളും ദാ ഈ ഒരു കടയിലുണ്ട്. ചേച്ചി ഇവിടെ ഇരിപ്പുണ്ട്. നമസ്കാരം ചേച്ചി.
ഓ, നമസ്കാരം.
ചേച്ചി ഇവിടെ എന്തോ പാട്ടും ഒക്കെ ഉണ്ടെന്നൊക്കെ പറയുന്നല്ലോ ചായയുടെ കൂട്ടത്തിൽ.
അതൊരു സന്തോഷം.
സന്തോഷം.
അതെ,
ഇത് എവിടെ ഈ സ്ഥലം വരുന്നത്?
ഇത് പുതുവൽ.
പുതുവല്, കൊല്ലം ജില്ലയിലെ പുതുവല, പത്തനാപുരം പുതുവല്.
അതെ അതെ, പത്തനാപുരം പുതുവൽ.
ഈ ഷോപ്പ് എല്ലാ ദിവസവും ഉണ്ട്?
എല്ലാ ദിവസവും ഉണ്ട്.
എത്ര മണി തൊട്ട് എത്ര മണി വരെ ഉണ്ട്?
രാവിലെ അഞ്ചര മണി മുതൽ വൈകുന്നേരം ഒരു എട്ട് എട്ടര വരെ.
വൈകിട്ട് എട്ടര വരെ.
അതെ, ഞായറാഴ്ച ചില ദിവസങ്ങളുണ്ടാവും, ചില ദിവസം കാണില്ല.
ഞായറാഴ്ച ഒന്നും ലീവില്ല. ആ, കാണില്ല. ഇതിപ്പം നമ്മുടെ കുൽസം ബ്രിക്സിന്റെ നേരെ ഓപ്പോസിറ്റ് അല്ലേ?
നേരെ ഓപ്പോസിറ്റ്.
ഓപ്പോസിറ്റാ.
അതെ, ഇവിടെ രാവിലെ കാപ്പി ഉണ്ടാവും, കാപ്പിയുണ്ട്, ദോശ, അതിപ്രഭാത ഭക്ഷണം ഏകദേശം
ഇവിടെ എന്തൊക്കെയാണ് സ്പെഷ്യൽ ഉള്ളത്? കാപ്പിയുണ്ട്, എന്ന് വെച്ചാൽ ദോശ, ആ എല്ലാം ഉണ്ട്. ഏകദേശം അത്യാവശ്യം വേണ്ട സാധനം എല്ലാം ഉണ്ട്.
ഉണ്ട്.
അപ്പം നമുക്കേ ഒരു ചായ വേണമായിരുന്നു.
തീർച്ചയായും.
അതിൻ്റെ കൂട്ടത്തിൽ ഒരു എന്തോ സംഭവം ഉണ്ടെന്ന് പറഞ്ഞ് അതുകൂടെ ഒന്ന് പ്രേക്ഷകരായവർക്ക് ഒന്ന് കേൾപ്പിച്ച് കഴിഞ്ഞാൽ നല്ലതായിരിക്കും. എനിക്കും കേൾക്കാം, ഇവിടെ വരുന്നവർക്ക് ആസ്വദിക്കാം. നല്ല വിശാലമായിട്ടൊരു സ്ഥലമാണ്. ഇവിടെ വന്നു കഴിഞ്ഞാൽ ചായയും കുടിച്ച് പാട്ടൊക്കെ കേടി സായാഹ്നത്തിൽ ഒക്കെ ഇരുന്ന് ആസ്വദിച്ച് നമുക്ക് പോകാൻ കഴിയും. ഇവിടെ വന്നു കഴിഞ്ഞാൽ എല്ലാ ഐറ്റംസും ഉണ്ട്. നല്ല അടിപൊളി ഒരു കടയാണ്. കടയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉഴുന്നുവട, പരിപ്പ് വട എന്ന് വേണ്ട എല്ലാ ഐറ്റംസും നമുക്ക് ഇവിടുന്ന് കഴിച്ചും കുടിച്ചും ഒക്കെ പോവാം. അതുപോലെ പാട്ടും കേൾക്കാം. വാ.
മധുരം ഇടാലോ അല്ലേ?
ആ മധുരം, ലൈറ്റ് മധുരം.
ഒരു ചായ മതി.
ആ ഒരു ചായ.
പൊന്നിൻ പാളങ്ങൾ എങ്ങോ ചേരും നേരം നിന്നിൽ
അടിപൊളി പാട്ടായിരുന്നു.
മോഹങ്ങൾ മഞ്ഞായി വീശും നേരം കേൾക്കുന്നു നിൻ ഹൃദയത്തിൽ ഒരേ നാദമെന്നിൽ. ഏതോ ജന്മകൽപ്പനയിൽ ഏതോ ജന്മവീഥികളിൽ നിൽപ്പൂ നീ എന്നും. ഒരു നിമിഷം, ഈ ഒരു നിമിഷം എന്നും നമ്മളൊന്നായി. ഏതോ ജന്മകൽപ്പനയിൽ ഏതോ ജന്മവീഥികളിൽ.
കണ്ടാ, നല്ല അടിപൊളി പാട്ടും ദാ ഇതേപോലെ അടിപൊളി ചായയും ഒരു കടിയും കൂടെ തന്നേ,
ഏതാ വേണ്ടേ?
ഏത്തക്കാപ്പം തന്നേ. കണ്ടാ, നല്ല അടിപൊളി പഴംപൊരി, ഏത്തക്കാപ്പം എന്നൊക്കെ പറയും. അതും നല്ല ചൂട് ചായയും നല്ല അടിപൊളി പാട്ടും കേട്ട് നമുക്ക് ഇവിടുന്ന് ആസ്വദിച്ചിട്ട് നിങ്ങൾക്ക് പോകാൻ പറ്റും. നല്ല ചായയാണ്, നൈസ് ഏത്തക്കാപ്പമാണ്. അപ്പൊ നിങ്ങൾ തീർച്ചയായിട്ടും ഇവിടെ ഒരു വട്ടം നിങ്ങൾ വിസിറ്റ് ചെയ്യുക. കൊല്ലം ജില്ലയിലെ പത്തനാപുരത്ത് നിന്ന് അടൂർ പോകുന്ന റൂട്ടിൽ പുതുവൽ ഇപ്പുറത്തായിട്ടാണ് ഈ ഒരു ഷോപ്പ് വരുന്നത്. ഒരു ചായക്കടയാണ്, ചായ പീടികയാണ് ഈ ഒരു ഷോപ്പിന്റെ പേര്. അപ്പൊ നിങ്ങൾ തീർച്ചയായിട്ടും അറിയാത്തവരിലേക്ക് വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക, ഇതേപോലുള്ള ആളുകളെ സപ്പോർട്ട് ചെയ്യുക. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരേക്കും ബൈ.
പൊന്നുരുകും പൂക്കാലം നിന്നെ കാണാൻ വന്നു, പൊന്നാട തളിരാട കാണിക്കയായി തന്നു, കൂടേറാ പ്രാവെല്ലാം പാറിപ്പോകെ. പൊന്നുരുകും പൂക്കാലം നിന്നെ കാണാൻ വന്നു, പൊന്നാട തളിരാട കാണിക്കയായി തന്നു, കൂടേറാ പ്രാവെല്ലാം പാറിപ്പോകെ. ലാ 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 ലാ.